സ്ത്രീകൾക്ക് മുഖത്ത് രോമം വളരാതിരിക്കാൻ പുരട്ടേണ്ടത്? ഓപ്ഷൻസ്: തൈര്, മഞ്ഞൾ, തേൻ, രാമച്ചം. ഉത്തരം മഞ്ഞൾ. വാതരോഗത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: തുളസി ഇല, വെറ്റില, മുരിങ്ങയില, കറിവേപ്പില. ഉത്തരം വെറ്റില. രാത്രിയിൽ അലക്കിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മരണദുഃഖം, ഐശ്വര്യം, ദാരിദ്ര്യം, കഷ്ടകാലം. ഉത്തരം ദാരിദ്ര്യം. ഏത് നട്ട്സാണ് അലർജി ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ബദാം, കശുവണ്ടി, പിസ്ത. ഉത്തരം കശുവണ്ടി. കാലിലെ നീരിന് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഉലുവ എണ്ണ, എള്ളെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം ഉലുവ എണ്ണ. ഏത് ഭക്ഷ്യവസ്തുവാണ് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: മുളക്, പഞ്ചസാര, ഉപ്പ്, പുളി. ഉത്തരം ഉപ്പ്. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: തമിഴ്നാട്, കേരളം, കർണാടക, ഉത്തർപ്രദേശ്. ഉത്തരം കർണാടക. ഏത് ഭക്ഷ്യവസ്തുവാണ് ആമാശയത്തിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: തൈര്, മത്സ്യം, മുട്ട, മാംസം. ഉത്തരം മുട്ട. ഏത് ജീവിക്കാണ് ഏറ്റവും വലിയ കരളുള്ളത്? ഓപ്ഷൻസ്: ആന, പന്നി, സിംഹം, കരടി.
ഉത്തരം പന്നി. ഏത് അവയവമാണ് ശരീരത്തിലെ ഏറ്റവും വലുത്? ഓപ്ഷൻസ് തല, ത്വക്ക്, കാല്, കരൾ. ഉത്തരം ത്വക്ക്. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ് വായ്പുണ്ണ്, വയറുവേദന, അസിഡിറ്റി, ഛർദി. ഉത്തരം അസിഡിറ്റി. ദിവസത്തിൽ എത്ര തവണ കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. മരണം അടുത്തതിന്റെ സൂചന? ഓപ്ഷൻസ് ഛർദി, ശരീരവേദന, ഉറക്കക്കുറവ്, വിശപ്പ്. ഉത്തരം ഉറക്കക്കുറവ്. വീടിനേക്കാൾ ഉയരത്തിൽ മുരിങ്ങ മരം വളർന്നാൽ? ഓപ്ഷൻസ് രോഗം, മരണം, സമ്പത്ത്, ദാരിദ്ര്യം. ഉത്തരം മരണം. പുളിച്ചു തികട്ടലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ് ഉള്ളി, തൈര്, ചെറുനാരങ്ങ നീര്, കൽക്കണ്ടി. ഉത്തരം ചെറുനാരങ്ങ നീര്. ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂട്ടുന്നത്? ഓപ്ഷൻസ് വെണ്ട, തക്കാളി, ക്യാരറ്റ്, വഴുതന. ഉത്തരം തക്കാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിന്റെ അമിതഭാരം നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻസ് ഗോതമ്പ്, റാഗി, മൈദ, അരി. ഉത്തരം റാഗി. കരൾ രോഗത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ് മല്ലിയില, കീഴാർനെല്ലി, തുളസിയില, വേപ്പില.
ഉത്തരം കീഴാർനെല്ലി. കുടൽ പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, വാഴപ്പിണ്ടി, പാവയ്ക്ക, കോവക്ക. ഉത്തരം വാഴപ്പിണ്ടി. ബി പി കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, എള്ള്, ഇഞ്ചി. ഉത്തരം എള്ള്. ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: പടവലം, കുമ്പളങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം കുമ്പളങ്ങ. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, എള്ള്, കടുക്. ഉത്തരം എള്ള്. ഏത് എണ്ണയാണ് മസിലുകളിൽ ഉണ്ടാവുന്ന വേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ, ആവണക്കെണ്ണ. ഉത്തരം കടുകെണ്ണ. പേരക്കയിൽ കൂടുതലായി അടങ്ങിയ vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് ഭക്ഷണമാണ് എല്ലുകളെ ദുർബലമാക്കുന്നത്? ഓപ്ഷൻസ്: ചായ, കാപ്പി, മൈദ, റാഗി. ഉത്തരം മൈദ. കൂടുതൽ കഴിച്ചാൽ തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴം? ഓപ്ഷൻസ്: മാങ്ങ, ചക്ക, ലിച്ചി, ആപ്പിൾ. ഉത്തരം ലിച്ചി. ഏത് പാനീയമാണ് അമിതമായി കുടിച്ചാൽ ഹൃദയമിടിപ്പ് കുറയുന്നത്? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ജീരകവെള്ളം. ഉത്തരം തണുത്ത വെള്ളം.
ഏത് മത്സ്യമാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, അയല, സാൽമൺ, ഞണ്ട്. ഉത്തരം സാൽമൺ. സ്ത്രീകളുടെ ഏത് ഭാഗത്ത് ശുക്ലം കളയുന്നതാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഇഷ്ടം? ഓപ്ഷൻസ്: സ്തനത്തിൽ, യോനിയിൽ, വായയിൽ, വയറിൽ. ഉത്തരം യോനിയിൽ.